ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് ബാക്ക് സ്റ്റേജിൽ ഡാമിയൻ പ്രീസ്റ്റിനെ ഡ്രൂ മക്കിന്റയർ ഒന്ന് അറ്റാക്ക് ചെയ്യുന്നതായിട്ടാണ് കാണിച്ചത്. അപ്പോൾ ഇതിന്റെ കാരണം നമ്മൾക്കറിയാം, എലിമിനേഷൻ ചേംബറിൽ മെക്കൻഡയറിനെ ഡാമിയൻ പ്രീസ്റ്റ് എലിമിനേറ്റ് ചെയ്തതുകൊണ്ടാണ്, ആ ഒരു ദേഷ്യം കൊണ്ടാണ് വന്ന് അറ്റാക്ക് ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ടുള്ളത്. അതുപോലെ ഇവരുടെ റസൽമേനിയ പ്ലാനും. അപ്പോൾ റോയൽ റംബിളിൽ ഇതേ പ്ലാൻ സ്റ്റാർട്ട് ചെയ്തുവെങ്കിലും പാളിപ്പോയി. ഇപ്പോൾ കറക്റ്റായിട്ടും സെറ്റായിട്ടുണ്ട്. അതിനുശേഷം സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം റാൻഡി ഓർട്ടന്റെ സെഗ്മെന്റ് നടന്നു. അപ്പോൾ ഈ സെഗ്മെന്റ് മൊത്തത്തിൽ അടിപൊളിയായിട്ടാണ് തോന്നിയത്. സെഗ്മെന്റിന്റെ സ്റ്റാർട്ടിങ്ങിൽ റാൻഡി ഓർട്ടൻ ജോൺ സീനയെ പറ്റി പറയുന്നുണ്ട്. അതായത് ജോൺ സീന കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായിട്ട് ഡബ്ല്യു ഡബ്ല്യുയിലെ ഏറ്റവും ടോപ്പായിട്ടാണ് മുന്നോട്ട് പോയത്, അതായത് കരിയറിൽ ഏറ്റവും ടോപ്പ്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ എലിമിനേഷൻ ചേംബർ കഴിഞ്ഞതിന് ശേഷം അവൻ എങ്ങനെയായിരുന്നു ടോപ്പായിരുന്നത് അവിടെ നിന്നും നേരെ താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അതായത് ടോപ്പിൽ നിന്നും വളരെയധികം ഡൗൺ ആയിക്കൊണ്ട് ജോൺ സീന ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. അതും റോക്കിന് വേണ്ടി അങ്ങനെ ചെയ്തു എന്നൊക്കെയാണ് റാൻഡി ഓർട്ടൻ പറഞ്ഞത്. അതായത് ടോപ്പായിരുന്ന ഒരാള് ഇപ്പൊ ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തി എന്ന ടൈപ്പില്. അപ്പൊ റാൻഡി പറയുന്നുണ്ട് ജോൺ സീന തൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണ്, അതുപോലെ തന്നെയാണ് കെവിൻ ഓവൻസും തൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണ്. പിന്നീട് കെവിൻ ഓവൻസിനെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. അതായത് ഒരു റെസ്ലർ എന്ന രീതിയിൽ കെവിൻ ഓവൻസിനോട് വളരെയധികം റെസ്പെക്റ്റ് ആണ് റാൻഡി ഓർട്ടന് ഉള്ളത് എന്നും, അതേസമയം ഒരു മനുഷ്യനായിട്ട് നോക്കുകയാണെങ്കിൽ കെവിൻ ഓവൻസിന്റെ അടുത്ത് യാതൊരു റെസ്പെക്റ്റും റാൻഡി ഓർട്ടന് ഇല്ല എന്നാണ് പറഞ്ഞത്. അതായത് കെവിൻ ഓവൻസിന് മൊത്തം അസൂയയാണ് എന്നൊക്കെ റാൻഡി ഓർട്ടൻ ഈ സെഗ്മെന്റിൽ പറയുന്നുണ്ട്. അതായത് കെവിൻ ഓവൻസ് കോഡി റോഡ്സിനെ അറ്റാക്ക് ചെയ്തത് കോഡി റോഡ്സ് റോമൻ റെയിൻസിന്റെ കൂടെ ടീമായതുകൊണ്ടൊന്നുമല്ല, കോഡി റോഡ്സിന്റെ കയ്യിലുള്ള ചാമ്പ്യൻഷിപ്പ്, കോഡി റോഡ്സിന്റെ ഇപ്പോഴത്തെ പോക്ക് അതെല്ലാം കണ്ടിട്ട് അവൻ അസൂയായിട്ടാണ് അവൻ കോഡി റോഡ്സിനെ അറ്റാക്ക് ചെയ്തത്, അതല്ലാതെ കോഡി റോമന്റെ കൂടെ ചേർന്നതുകൊണ്ടല്ല എന്ന് റാൻഡി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സാമി സൈനെ പറ്റിയും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതായത് സാമി സൈന്റെ ഇപ്പോഴത്തെ വളർച്ച കണ്ട് കെവിൻ ഓവൻസിന് വളരെയധികം അസൂയായതുകൊണ്ടാണ് സാമി സൈനെയും അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതേപോലെയുള്ള ഒരു അസൂയാണ് അവന് എൻ്റെ അടുത്ത് ഉള്ളത്. അതുപോലെ അവന് ചാമ്പ്യൻഷിപ്പ് വേണം, അതുപോലെ തന്നെ മെയിൻ ഇവന്റ് വേണം. എന്നാൽ അവൻ രണ്ടു പ്രാവശ്യം റെസൽമേനിയ മെയിൻ ഇവന്റ് ചെയ്തിട്ടും അവന്റെ ആക്രാന്തം തീരുന്നില്ല എന്ന ടൈപ്പിലൊക്കെ റാൻഡി ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അവന്റെ ആർത്തി ഇങ്ങനെ മാറാത്തത് കൊണ്ടാണ് ഞാൻ എലിമിനേഷൻ ചേംബറിൽ വന്ന് അവനെ പൺകിക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ എൻ്റെ മൈൻഡിലെ വോയിസിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന ടൈപ്പിലും റാൻഡി ഓർട്ടൻ ഈ സെഗ്മെന്റിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ച് റാൻഡി ഓർട്ടൻ പോയി. അതായത് തന്റെ മൈൻഡിനെ തനിക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന ടൈപ്പിലൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ സെഗ്മെന്റ് മൊത്തത്തിൽ നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. പിന്നീട് women's champion Tiffany Stratton versus Piper Niven ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ ടിഫനി സ്ട്രാറ്റൻ വിൻ ചെയ്തതിന് ശേഷം ഷാർലറ്റ് ഫ്ലെയർ വന്ന് ടിഫനി സ്ട്രാറ്റനെ അറ്റാക്ക് ചെയ്ത് സബ്മിഷൻ ലോക്കെല്ലാം ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതായത് റെസൽമേനിയയിൽ ഞാൻ നിന്നെ ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, എന്നിട്ട് നിന്റെ ചാമ്പ്യൻഷിപ്പ് വാങ്ങും, ഈ ഒരു ടൈപ്പിൽ ഒരു മെസ്സേജ് കൊടുക്കുന്നത് പോലെ. പിന്നീട് ബാക്ക് സ്റ്റേജിൽ നിക്ക് ആൾഡിസ് ഒരു ത്രില്ലർ സിനിമയിൽ നായകൻ ചെയ്യുന്നത് പോലെ ടാഗ് ടീം റെസ്ലേഴ്സിന്റെ ഫോട്ടോയെല്ലാം വെച്ചുകൊണ്ട് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ട് ചെയ്യുന്നത് പോലെയെല്ലാം കാണിച്ച് ഇവൻ അവനെ തല്ലി അവൻ ഇവനെ തല്ലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു നമ്പർ വൺ കണ്ടന്റേഴ്സ് മാച്ച് എല്ലാം സെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ പല പ്രാവശ്യം കണ്ട ത്രിപിൾ ത്രെഡ് മാച്ചാണ് നടന്നത്. Pretty Deadly, Motor City Machine Guns, Angel and Humberto ഇവരുടെ ടീമിനാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിന്റെ അവസാനത്തിൽ പ്രീറ്റി ഡെഡ്ലി ടീമാണ് വിൻ ചെയ്ത് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിനുള്ള നമ്പർ വൺ കണ്ടന്റർ ആയത്. ഈ മാച്ചൊന്നും അത്രയ്ക്ക് സെറ്റായിട്ട് തോന്നിയില്ല, പല പ്രാവശ്യം കണ്ടതുകൊണ്ടായിരിക്കാം. അതിനുശേഷം ബിയാങ്ക ബെലർ നയോമി ഇവരുടെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത് ബിയാങ്ക ബെലർ ചോദിക്കുന്നുണ്ട്, നീയാണോ ജെഡ് കാർഗിലിനെ അറ്റാക്ക് ചെയ്തത്, അതുകൊണ്ടാണോ എലിമിനേഷൻ ചേംബറിൽ അവൾ നിന്നെ അറ്റാക്ക് ചെയ്തത് എന്നൊക്കെ. അപ്പൊ നയോമി ആദ്യമൊക്കെ ഉരുണ്ട് കളിച്ചുവെങ്കിലും അവസാനം അത് സമ്മതിച്ചു. അതായത് നയോമിയാണ് ജെഡ് കാർഗിലിനെ അറ്റാക്ക് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട് ബിയാങ്ക ബെലർ റിങ് വിട്ട് പോകുന്ന സമയത്ത് ജേഡ് കാർഗിൽ കാറിൽ വരുന്നതായിട്ടും വന്നതിന് ശേഷം ബിയാങ്ക ബെലറിനെ നോക്കുന്ന സമയത്ത് ബിയാങ്ക പറയുന്നുണ്ട് അവളെ പോയി എന്ത് വേണമെങ്കിലും ചെയ്തോ ഈ ഒരു ടൈപ്പിൽ. പിന്നീട് റിങ്ങിൽ കയറി ജേഡ് കാർഗിൽ നയോമിനെ ഭയങ്കരമായും അറ്റാക്ക് ചെയ്തു. ശേഷം ഫിനിഷർ എല്ലാം കൊടുത്തുകൊണ്ട് ഇവർക്ക് ഒരു മാച്ച് വരുന്നത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വെച്ച് ബി ഫാബ് ഷാർലറ്റ് ഫ്ലെയർ ഇവർക്കൊരു മാച്ച് വെച്ചിട്ടുണ്ട് നെക്സ്റ്റ് വീക്ക്. അതിനുശേഷം Solo Sikoa versus Braun Strowman ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെയാണ് മുന്നോട്ട് പോയത്. എങ്കിലും മാച്ചിന്റെ അവസാനത്തിൽ ബ്രോൺ സ്ട്രോമൻ സോളോ സിക്കാവയ്ക്ക് ഫിനിഷർ കൊടുത്ത് പിൻ ചെയ്യാൻ നോക്കിയ സമയം ടോമ ടോങ്ക റിങ്ങിൽ കയറി ബ്രോൺ സ്ട്രോമനെ എല്ലാം അറ്റാക്ക് ചെയ്ത് മാച്ച് ഡിക്കി മൂലം അവസാനിപ്പിച്ചു. അതായത് മാച്ചിൽ ബ്രോൺ സ്ട്രോമനാണ് വിൻ ചെയ്തത്. പിന്നീട് ബ്രോൺ സ്ട്രോമൻ ഇവരെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ജേക്കബ് ഫാട്ടു വന്നതിന് ശേഷം ബ്രോൺ സ്ട്രോമൻ അറ്റാക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും ബ്രോൺ സ്ട്രോമൻ കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് ഒരു ചോക്ക് സ്ലാം എല്ലാം കൊടുത്ത് ജേക്കബ് ഫാട്ടുവിനെ അറ്റാക്ക് ചെയ്തു. അതുപോലെ ഇവര് ഫാൻസിന്റെ ഇടയിൽ പോയി ഫൈറ്റ് ചെയ്ത് അവിടെയുള്ള ടേബിളിന്റെ മുകളിൽ ടേബിളിന്റെ മുകളിലേക്ക് ബ്രോൺ സ്ട്രോമനെ എടുത്തടിക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ ബ്രോൺ സ്ട്രോമൻ അത് റിവേഴ്സ് ചെയ്ത് അങ്ങനെ തന്നെ ജേക്കബ് ഫാട്ടുവിനെ ടേബിളിന്റെ മുകളിലേക്ക് ചോക്ക് സ്ലാം അടിച്ച് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അതിനുശേഷം കണ്ടു കണ്ടു മടുത്ത ഒരു മാച്ച്, ഇത് സ്ട്രീറ്റ് ഫൈറ്റ് മാച്ചായിട്ടാണ് നടന്നത്. Women's United Championship, United State ചാമ്പ്യനായ ചെൽസി ഗ്രീൻ വേഴ്സസ് മിച്ചിൻ. അപ്പോൾ ഈ മാച്ചിനെ പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. മാച്ചിന്റെ അവസാനത്തിൽ മിച്ചിൻ വിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരു റെസ്ലർ വന്ന് മിച്ചിനെ അറ്റാക്ക് ചെയ്യുന്നത് പോലെ കാണിച്ചിരുന്നു. അപ്പൊ ആ റെസ്ലർ മറ്റാരുമായിരുന്നില്ല, ആൽബ ഫയർ ആയിരുന്നു. ആൽബ ഫയർ ഇത്തരത്തിൽ വന്ന് ചെയ്തതിനു ശേഷം മിച്ചിനെ ഈ മാച്ചിലും ചെൽസി ഗ്രീൻ തോൽപ്പിച്ച് സ്റ്റിൽ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യനായി. പിന്നീട് ആൽബ ഫയർ ചെൽസി ഗ്രീന്റെ കൂടെ ടീമാവുന്നത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ കോഡി റോഡ്സിന്റെ സെഗ്മെന്റ് ആണ് സ്മാക്ഡൗണിൽ നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിന് കോഡി റോഡ്സ് വന്ന സമയത്ത് ഫാൻസ് ഭയങ്കരമായിട്ടും കോഡി റോഡ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജോൺ സീനയെ വളരെയധികം ബൂ ചെയ്തു. അതായത് ജോൺ സീനനെ ചാൻറ്റ് ചെയ്തത് ചീത്ത വിളിച്ചുകൊണ്ടാണ് ഫാൻസ് ജോൺ സീനയെ ചാൻറ്റ് ചെയ്തത്. പിന്നീട് കോഡി റോഡ്സ് ഈ സെഗ്മെന്റിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എലിമിനേഷൻ ചേംബറിൽ ജോൺ സീന, റോക്ക്, അതുപോലെ ട്രാവിസ് സ്കോട്ട് ഇവരെല്ലാം അറ്റാക്ക് ചെയ്ത കാര്യത്തെ പറ്റി തന്നെയാണ്. അതായത് എലിമിനേഷൻ ചേംബർ എല്ലാം കഴിഞ്ഞതിന് ശേഷം താൻ വീട്ടിൽ പോയ സമയത്ത് തൻ്റെ മകള് അച്ഛൻ്റെ മുഖത്ത് എന്താണ് പറ്റിയത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ താൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഇവര് മൂന്ന് പേരും തൻ്റെ മുഖത്ത് ഇടിച്ചതായിട്ട് മാത്രമേ താൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അവൾക്ക് മെച്യൂരിറ്റി ആകുമ്പോൾ പറഞ്ഞു കൊടുക്കും, ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഉദ്ദേശിച്ചത്. പിന്നെ ജോൺ സീനയെ പറ്റി പറയാൻ തുടങ്ങി. അതായത് ജോൺ സീന എല്ലാവരുടെയും ഹീറോ ആയിരുന്നു, ഡബ്ല്യു ഡബ്ല്യുയുടെ ഒരു റോൾ മോഡലായിരുന്നു ജോൺ സീന. എന്നാൽ അതെല്ലാം അവൻ കൊണ്ടുപോയി തുലച്ചു. അവൻ ചെയ്ത കാര്യത്തിന് ഒരു ജസ്റ്റിഫിക്കേഷനും ഇല്ല. പിന്നീട് കോഡി റോഡ്സിന്റെ ഫാദറിനെ പറ്റിയെല്ലാം പറഞ്ഞുകൊണ്ട് കോഡി പറയുന്നത് താൻ ഫൈറ്റ് ചെയ്ത സമയത്ത് ഫാൻസ് സപ്പോർട്ട് ചെയ്ത കാര്യത്തെ പറ്റിയാണ്. അതായത് കോഡി റോഡ്സിനെ ഫാൻസ് ചീർ ചെയ്ത കാര്യത്തെ പറ്റിയും അതുകൊണ്ടാണ് റസൽമേനിയയിലെ തൻ്റെ സ്റ്റോറി തനിക്ക് അവസാനിപ്പിക്കാൻ സാധിച്ചതും ഈ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ സാധിച്ചതും. അപ്പം എല്ലാത്തിനും കാരണം ഫാൻസ് നിങ്ങൾ തന്ന സപ്പോർട്ടാണ്, നിങ്ങളുടെ ചിയറാണ്. എന്നാൽ അന്ന് റസൽമേനിയയിൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് തൻ്റെ സ്റ്റോറിയെല്ലാം അവസാനിപ്പിച്ച് നിന്ന സമയത്ത് ജോൺ സീന തന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന ഓരോ ദിവസവും ഈ ചാമ്പ്യൻഷിപ്പിന് വളരെയധികം വെയിറ്റ് കൂടും എന്നാണ് ജോൺ സീന പറഞ്ഞത്. അതായത് വെല്ലുവിളികൾ കൂടി വരും, അതുകൊണ്ട് ഈ ചാമ്പ്യൻഷിപ്പിന് ഓരോ ദിവസം കഴിയുമ്പോൾ വളരെയധികം വെയിറ്റായി മാറും എന്ന ടൈപ്പിൽ. അപ്പോൾ കോഡി റോഡ്സ് പറയുന്നുണ്ട്, എന്നാൽ എനിക്കിപ്പോൾ ഈ ചാമ്പ്യൻഷിപ്പ് വലിയ വെയിറ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതെല്ലാം എടുത്ത് ഷോൾഡറിൽ വെച്ചുകൊണ്ട് ജോൺ സീനയുടെ സ്റ്റൈൽ ഡയലോഗെല്ലാം പറഞ്ഞുകൊണ്ട് ജോൺ സീനോട് റിങ്ങിൽ നേരിട്ട് കാണാം എന്ന ടൈപ്പിലൊക്കെയാണ് കോഡി റോഡ്സ് ഈ സെഗ്മെന്റിന്റെ അവസാനം പറഞ്ഞത്. അപ്പോൾ ഈ സെഗ്മെന്റും അടിപൊളി സെഗ്മെന്റ് ആയിരുന്നു. പിന്നീട് മിസ്സുമായിട്ട് ബാക്ക് സ്റ്റേജിൽ കർമലോ ഹെയ്സ് സംസാരിച്ചു. അപ്പോൾ കർമലോ ഹെയ്സ് പറയുന്നുണ്ട്, റോക്ക് തൻ്റെ അടുത്തേക്ക് വന്നിരുന്നുവെങ്കിൽ ജോൺ സീനയുടെ പോലെ താനും ഒരു ഹീൽ ടേൺ ചെയ്ത് മുന്നോട്ട് പോയേനെ എന്ന ടൈപ്പിലൊക്കെ. ആ സമയം അവിടെ റാൻഡി ഓർട്ടനെല്ലാം വന്ന് പിന്നീട് നിക്ക് ആൽഡിസ് ഇവർക്കൊരു മാച്ചൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് നെക്സ്റ്റ് വീക്ക് സ്മാക്ഡൗൺ എപ്പിസോഡിൽ. പിന്നീട് Drew McIntyre versus Jimmy Uso ഇവർക്ക് തമ്മിലുള്ള മാച്ച്. അപ്പോൾ ഈ മാച്ചും നമ്മൾ കണ്ട മാച്ചാണ്, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെയാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ ജിമ്മി യുസോനെ ക്ലൈമോർ കിക്ക് ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ഡ്രൂ മാക്കൻറ്റയർ ആണ് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷം മാക്കൻറ്റയർ റിങ് വിട്ട് ഇറങ്ങിപ്പോയി എങ്കിലും തിരികെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത സമയത്ത് ഡാമിയൻ പ്രീസ്റ്റ് വന്നുകൊണ്ട് ഡ്രൂ മാക്കൻറ്റയർ അറ്റാക്ക് ചെയ്തു. ശേഷം സെക്യൂരിറ്റീസ് എല്ലാം വന്ന് പിടിച്ചു മാറ്റിയെങ്കിലും ഡാമിയൻ പ്രീസ്റ്റ് സൂപ്പർ കിക്ക് എല്ലാം ചെയ്ത് വീണ്ടും അറ്റാക്ക് ചെയ്തു. അപ്പോൾ ഇവരുടെ റെസൽമേനിയ സ്റ്റോറി ഇതോടുകൂടി മൊത്തം സെറ്റായിട്ടുണ്ട്. പിന്നീട് സ്മാക്ഡൗൺ മെയിൻ ഇവന്റായി നടന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് മാച്ചാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യനായ Shinsuke Nakamura versus L A Knight. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല മാച്ചായിട്ടാണ് ഈ മാച്ച് തോന്നിയത്. രണ്ടുപേരും അത്യാവശ്യം നന്നായി തന്നെ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മാച്ചിന്റെ ക്ലൈമാക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നാക്കമോറ ഒരു ചെയർ എടുത്തുകൊണ്ട് വന്ന് റെഫറിയുടെ ശ്രദ്ധയെല്ലാം തെറ്റിച്ച് എൽ എ നൈറ്റിനെ കൊണ്ട് അറ്റാക്ക് ചെയ്യിപ്പിച്ച് മാച്ച് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ചെയ്തു. എന്നാൽ റെഫറി എൽ എ നൈറ്റിനോട് പറയുന്നുണ്ട്, നീ ചെയർ ഷോട്ട് ചെയ്ത ചാമ്പ്യൻഷിപ്പ് മാച്ച് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ആകും.
ഈ ഒരു ടൈപ്പിലൊക്കെ. അപ്പോൾ എൽ എ നൈറ്റ് ചെയറെല്ലാം ഉപേക്ഷിച്ചു. പിന്നീട് ഒരു അവസരം കിട്ടിയ സമയത്ത് നാക്കമോറ റെഡ് ഫിസ്റ്റ് എൽ എ നൈറ്റിന് നേരെ യൂസ് ചെയ്തു. പക്ഷേ എൽ എ നൈറ്റ് മാറിയത് കൊണ്ട് അത് റെഫറിക്കാണ് കിട്ടിയത്. ശേഷം നാക്കമോറ എൽ എ നൈറ്റിന് ഫിനിഷർ കൊടുത്തുകൊണ്ട് ചെയർ വെച്ച് മറ്റൊരു ഫിനിഷർ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തു. എന്നാൽ എൽ എ നൈറ്റ് അപ്പോൾ തന്നെ ചെയർ ഉൾപ്പെടെ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് നാക്കമോറയെ അറ്റാക്ക് ചെയ്തു. എന്നിട്ട് ചെയറിന്റെ മുകളിലേക്ക് ഒരു ബി എഫ് ടി ഫിനിഷർ കൊടുത്ത് പിൻ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് സെക്കൻഡ് റെഫറി വന്നുകൊണ്ട് പിൻ ചെയ്ത് ഈ മാച്ചിൽ എൽ എ നൈറ്റാണ് വിൻ ചെയ്ത് ന്യൂ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻ ആയത്. ഇപ്പൊ ടു ടൈം യുണൈറ്റഡ് സ്റ്റേറ്റ് champion ആയിട്ടുണ്ട് എൽ എ നൈറ്റ്. പിന്നെ ഇന്നത്തെ സ്മാക്ക്ഡൗൺ നോക്കുകയാണെങ്കിൽ മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ, അതായത് റാൻഡിയുടെ സെഗ്മെന്റ്, കോഡിയുടെ സെഗ്മെന്റ്, ലാസ്റ്റ് നടന്ന എൽ എ നൈറ്റിന്റെ മാച്ച്, ഇതെല്ലാം ഒഴിച്ചു നിർത്തിയാൽ ഒരു പാട്ട് തോൽവി സ്മാക്ക്ഡൗൺ ആയിട്ടാണ് ഇന്ന് സ്മാക്ക്ഡൗൺ തോന്നിയത്. എന്തിനോ വേണ്ടി തട്ടിക്കൂട്ടി നടത്തുന്ന കുറെ വുമൺസ് മാച്ച്, വുമൺസ് സെഗ്മെന്റ്, അതുപോലെ മൊത്തത്തിൽ ഇട്ട് വലിപ്പിക്കുന്നത് പോലെയാണ് തോന്നിയത്. ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. രണ്ട് മണിക്കൂറിന്റെ സ്മാക്ക്ഡൗൺ മൂന്ന് മണിക്കൂറാക്കി നടത്തേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പൊ തോന്നുന്നത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇന്നത്തെ സ്മാക്ക്ഡൗണിനെ പറ്റി എൻ്റെ അഭിപ്രായം മൊത്തത്തിൽ വലിച്ചിലായിരുന്നു.